ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ രാധേ. എൻ്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് എല്ലാ ഗോപി ഗോപന്മാർക്കും സ്വാഗതം. ഇന്ന് ഭൗമ ഏകാദശിയാണ്, ഭീമ ഏകാദശി, അത് നിർജ്ജല ഏകാദശിയാണ്. അപ്പോൾ ഭീമസേനയെക്കുറിച്ചൊരു കഥ ഞാൻ പറയാം. ഭീമസേനൻ കല്യാണ സൗഗന്ധികം എന്ന പുഷ്പം തേടിപ്പോയ കഥ. അതായത് ഒരു ദിവസം ദ്രൗപദി പാഞ്ചാലി ഇങ്ങനെ ഉദ്യാനത്തിൽ ഇരിക്കുന്ന സമയത്ത് പാഞ്ചാലിയുടെ അടുത്ത് ഒരു പുഷ്പം വന്ന് വീഴുകയാണ്. ആ പാഞ്ചാലി ഓടിച്ചെന്നെടുക്കും. അതൊരു വാടിയ പുഷ്പമാണെങ്കിലും അതിന് നല്ല സുഗന്ധം. അപ്പോൾ പാഞ്ചാലി ഇങ്ങനെ മുകളിൽ നോക്കും, പരിസരത്തൊന്നും ഒരു ഉദ്യാനവും കാണുന്നില്ല. ഇതെന്തായാലും ഇവിടെ അടുത്തൊന്നും നല്ല ഏതോ ദേവലോകത്ത് അപ്സരസുകളുടെ അടുത്തുനിന്ന് വീണതായിരിക്കും എന്ന് നല്ല സുഗന്ധം. അങ്ങനെ അടുത്ത് ഓടിച്ചെന്ന് ഭീമൻ അവിടെ നിൽക്കുമല്ലോ. ഭീമൻ്റെ അടുത്ത് പറയും, ആര്യപുത്ര ഭീമ, ഈ പുഷ്പം ഒന്ന് മണപ്പിച്ച് നോക്ക്, എന്തൊരു സുഗന്ധമാണ്. അങ്ങനെ ഭീമൻ അത് നോക്കുമ്പോൾ നല്ല മണം. ഇതെവിടുന്നാ ദ്രൗപദി നിനക്ക് കിട്ടിയത്? അത് എൻ്റെ അടുത്ത് എവിടുന്നോ വന്ന് വീണതാണ്, പക്ഷേ ഇതിന് വളരെയേറെ സുഗന്ധം. എനിക്കെന്തായാലും ഇതിൻ്റെ 4 പുഷ്പങ്ങൾ കൊണ്ടു തരുമോ ഭീമ ആര്യപുത്ര? അപ്പം ഭീമൻ പറയും, എന്തായാലും പ്രിയപത്നി പറഞ്ഞതില്ലേ, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, പക്ഷേ ഈ പരിസരത്തൊന്നും ഉണ്ടാവത്തില്ല, അങ്ങ് ഏതെങ്കിലും പർവ്വത മുകളിൽ പോയി ഞാൻ കൊണ്ടുവരാം, നോക്കാം പ്രിയതമി എന്ന് പറയും. അങ്ങനെ ഞാനിത് യുധിഷ്ഠിരനെ കൊണ്ട് കാണിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പാഞ്ചാലി യുധിഷ്ഠിരനടുത്തോട്ട് പോവുകയും ഭീമൻ ഈ പുഷ്പം തിരക്കി മലകൾ തോറും ചാടി കയറി ഹുങ്കാര ശബ്ദത്തോട് പോവുകയാണ്. അത്രയും ശക്തനാണല്ലോ. പാഞ്ചാലിക്കറിയാം എന്തായാലും ഭീമനോട് പറഞ്ഞാൽ മാത്രമേ നടക്കുകയുള്ളൂ. അങ്ങനെ ഭീമൻ ഈ വാക്കും കണ്ട് പ്രിയതമയ ദ്രൗപദിക്ക് വേണ്ടി പുഷ്പം അന്വേഷിച്ച് എല്ലാ പർവ്വതനിരകളിലും ചെന്ന് നോക്കുമ്പോൾ എങ്ങും കാണത്തില്ല. ഓരോ സ്ഥലങ്ങൾ അന്വേഷിച്ച് അങ്ങനെ ദണ്ഡമാൻ പർവ്വതത്തിൽ ചെല്ലും. പക്ഷെ ദണ്ഡമാൻ പർവ്വതത്തിലും കാണാൻ കഴിയുന്നില്ല. അങ്ങനെ ഈ ഭീമൻ്റെ വരവ് മനസ്സിലാക്കിയ ഭീമൻ്റെ ജ്യേഷ്ഠനായ ഹനുമാൻ, ഹനുമാൻ വായുപുത്രനാണല്ലോ, അപ്പം ജ്യേഷ്ഠനാണല്ലോ. അങ്ങനെ ഹനുമാൻ പറയും, വിചാരിക്കും, എൻ്റെ അനുജൻ്റെ അഹങ്കാരം ഒന്ന് തീർക്കണം, അവനൊരു ശക്തിയുണ്ടെന്നുള്ള അഹങ്കാരമുണ്ട്, അത് ഞാനെന്ന് അവന് മാറ്റിക്കൊടുക്കും. അങ്ങനെ ഹനുമാനെന്തിന് ഒരു പടുവൃദ്ധനായ ഒരു വാനര ശ്രേഷ്ഠൻ്റെ വേഷം ധരിച്ച് അവൻ്റെ വഴിമധ്യേ ഇങ്ങനെ കിടക്കും. അങ്ങനെ ഭീമസേനൻ അവിടെ ഇവിടെയൊക്കെ വന്ന് നോക്കും. നോക്കുമ്പോഴത്തേക്ക് എങ്ങും കാണുന്നില്ല. നോക്കുമ്പോൾ ഒരു പടുവൃദ്ധനായ ഒരു വാനരശ്രേഷ്ഠൻ വഴിമധ്യേ കിടക്കുന്നു. അങ്ങനെ പറയേ, വാനരശ്രേഷ്ഠ ഒന്ന് മാറൂ, എനിക്ക് ഇതിനപ്പുറം പോവുകയാണ്. അപ്പോൾ ആ വാനരശ്രേഷ്ഠൻ പറയും, നീ എന്നെ എടുത്ത് മാറ്റി വെച്ചിട്ട് പൊയ്ക്കോളൂ, അല്ലാതെ എനിക്ക് വയസ്സായി, എനിക്ക് എണീറ്റിരിക്കാൻ വയ്യെന്ന് പറയും.
അങ്ങനെ ഭീമസേനൻ പറയും, ആ നിനക്ക് ഭയങ്കര അഹങ്കാരമാണല്ലേ, നിനക്കൊന്ന് മാറാൻ വയ്യ. എന്റെ ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നെങ്കിൽ ഇതിവിടെ ചാടിക്കടന്നില്ലായിരുന്നു. ജ്യേഷ്ഠൻ ലങ്കയിൽ പോയി സീതാന്വേഷണം നടത്തിയിട്ടുണ്ട്, സഞ്ജീവനി കൊണ്ടുവന്ന് ലക്ഷ്മണന് കൊടുത്തിട്ടുണ്ട്, അതെല്ലാം പർവ്വതത്തോടു കൂടി ചാടിക്കടന്നതാണ്. ആ ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു ഇപ്പം നിന്നെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റുകയും ചാടിക്കടന്ന് പോവുകയും ചെയ്യുകയാണ്. അപ്പോൾ വാനര ശ്രേഷ്ഠൻ ചോദിക്കും, അതാരാണ്? അതറിയാമോ? രാമന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനായ ഹനുമാനാണ്, അത് എന്റെ ജ്യേഷ്ഠനാണ്. ആഹാ, അങ്ങനെ ഒരാളുണ്ടോ? അപ്പോൾ അവസാനം ഈ വാനര ശ്രേഷ്ഠൻ മനസ്സിലാവും, ഇത് ഇവൻ എന്റെ ജ്യേഷ്ഠനാണെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ വാനര ശ്രേഷ്ഠൻ പറയും, നീ ആണെങ്കിൽ എന്റെ ഈ വാലൊക്കെ മാറ്റി വെച്ചിട്ട് നീ പൊയ്ക്കോളാൻ പറയും. ആ എങ്കിൽ ഞാൻ നിനക്ക് വയ്യാത്തല്ലേ, നീ വയസ്സായതല്ലേ, നിന്നെ ഞാൻ എടുത്ത് മാറ്റിയിട്ട് ഞാനിവിടെ നിന്ന് കടന്നു പോകും. അങ്ങനെ ഭീമസേനൻ എന്ത് ചെയ്യും, ഈ വാനരനെ എടുത്ത് പൊക്കാൻ നോക്കും, ഒരു വിധത്തിൽ പൊക്കാൻ പറ്റുന്നില്ല. അത്രയും ശക്തി, ഭീമസേനന്റെ ശക്തി മൊത്തം പ്രയോഗിച്ചിട്ടും ഈ വാനരശ്രേഷ്ഠനെ എടുത്ത് മാറ്റാൻ കഴിയുന്നു. വാലിൽ പോലും തൊട്ട് എടുത്ത് മാറ്റാൻ പറ്റുന്നില്ല, അത്രയേറെ ശക്തിയാണ്. അങ്ങനെ ഭീമസേനൻ തോറ്റിട്ട് വന്ന് വാനരശ്രേഷ്ഠൻ, നീ ഒരു ശക്തിമാനാണ്, പക്ഷെ നീ യഥാർത്ഥത്തിൽ നീ ആരോ ആണ്. നീ ഈ വയസ്സായെന്ന് പറയുന്നെങ്കിലും നീ ആരോ ആണ്. നീ യഥാർത്ഥത്തിൽ അവിടെ എത്ര ശക്തിയുള്ള ഒരു വാനരശ്രേഷ്ഠൻ നീ ആരെന്ന് പറയാൻ പറയും. ഹനുമാനെ, ഞാൻ അല്ല ഭീമസേന, ഞാൻ ഹനുമാനാണ്, നിന്റെ ജ്യേഷ്ഠനായ ഹനുമാനാണ് ഞാൻ. അങ്ങനെ അവർ പറയും, ഓ എന്റെ സഹോദരൻ ജ്യേഷ്ഠനാണല്ലോ. ഭീമസേനൻ ഓടിച്ചെന്ന് ഹനുമാനെ കെട്ടിപ്പിടിക്കുകയും അങ്ങനെ ഭീമസേനനോട് ചോദിക്കും, ഹനുമാൻ ചോദിക്കും, നീ എന്തിനാ ഈ പർവ്വത നിരകളിലൊക്കെ വന്ന്, ഇവിടെയൊക്കെ അപ്സരസുകളുടെയും ഒക്കെ വാസസ്ഥലമാണ്, നിനക്കിവിടെ പ്രവേശനം ഇല്ല, നീ തിരിച്ചു പോകണമെന്ന് പറയും. ഇല്ല ജ്യേഷ്ഠ, ഞാൻ എന്റെ പത്നിയായ ദ്രൗപദിക്ക് വേണ്ടി ഒരു പൂവ് അന്വേഷിച്ച് ഈ പർവ്വത നിരകളിൽ വന്നതാണ്. അത് എവിടെയാണ്? ഏതോ അപ്സരസിന്റെ പൂന്തോട്ടത്തിലുള്ളതാണ്, അത്രയേറെ സുഗന്ധമുള്ള ഒരു പൂവാണ്, നീ ഇത് കണ്ടു എന്ന് പറയും. ആ ഇത് ഹനുമാൻ, ഇത് കല്യാണ സൗഗന്ധികമാണ്, ഇത് നിനക്കൊരിക്കലും കിട്ടത്തില്ല, ഇത് കുബേരന്റെ സരസിലെ പൂവാണ്, ആ പൂന്തോട്ടത്തിലെയും ആ പൊയ്കയിലെ പൂവാണ്, ഇഷ്ടംപോലെ ഇവിടെ ഉണ്ട്, നിനക്ക് അവിടെ പ്രവേശിക്കാൻ കഴിയില്ലേ, അവിടുത്തെ കിങ്കരന്മാർ രാക്ഷസന്മാർ നിന്നെ കൊല്ലും, നീ തിരിച്ചു പോവുകയാണ് വേണ്ടത്. ഞാൻ തിരിച്ചു പോവുകയില്ല, എന്റെ പത്നി കൊടുത്ത വാക്ക് ഞാൻ പാലിക്കും, അല്ലെങ്കിൽ ഞാൻ തിരിച്ചു പോകില്ല എന്ന് പറയും. അപ്പോൾ ഹനുമാൻ വഴിയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പറയും, നീ അവിടെ ചെന്ന് നോക്കെന്ന് പറയും. അങ്ങനെ ഹനുമാന്റെ വാക്കും കേട്ടുകൊണ്ട് ഭീമസേനൻ തിരക്കി തിരക്കി അവിടെ ചെല്ലുകയാണ്. ചെന്ന് നോക്കുമ്പോൾ ആ പൊയ്കയുടെ അടുത്തെത്തി. പൊയ്കയുടെ കണ്ടപ്പോഴത്തേക്ക് എന്ത് നല്ല നിറച്ച് പൂക്കൾ.
ഭീമസേനടുത്ത് അങ്ങ് ചാടും. ആ പൊയ്കയിൽ ചാടി അവിടെ നിന്ന് കുളിക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ശക്തി കിട്ടും. എന്നിട്ട് ആ പൂക്കളെല്ലാം എടുക്കാൻ നോക്കുമ്പോൾ കുബേരന്റെ കിങ്കരന്മാരായ രാക്ഷസന്മാർ ഓടി വന്ന് ഇവനെ പിടിക്കും, പിടിച്ച് വലിക്കും. നീ ഈ പൂന്തോട്ടത്തിൽ എങ്ങനെ കയറി? ഇത് കുബേരന്റെ പൂന്തോട്ടം, നിനക്കിവിടെ പ്രവേശനമല്ല, നീ തിരിച്ചു പോകുമെന്ന് പറയും. നീ ഒരു മുനിവരനാണല്ലോ, പക്ഷേ നിനക്കിത്ര ശക്തി എന്ത്? നിന്റെ കയ്യിൽ ആയുധമായ ഗദയുമുണ്ടല്ലോ, നീ ഒരു വിശേഷം ആരുമാണ്, നീ മുനിശ്രേഷ്ഠനൊന്നുമല്ല. അങ്ങനെ അവസാനം ഭീമസേനൻ പറയും, നിങ്ങൾക്കറിഞ്ഞൂടെ, ഞാൻ ധർമ്മരാജാവിന്റെ അനിയനായ പാണ്ഡുപുത്രനായ ഭീമസേനനാണ്. ഞാൻ എന്റെ പത്നിക്ക് ഈ പൂ തിരക്കിയാണ് ഇവിടെ വന്നത്, ഇത് ഞാൻ കൊണ്ടേ പോകുള്ളൂ പറയും. അങ്ങനെ അവർ തമ്മിൽ ഭയങ്കരമായ യുദ്ധം നടക്കും. എന്നിട്ടൊന്നും ഭീമസേനൻ വിട്ടുകൊടുക്കും. എല്ലാത്തിനെയും പിടിച്ച് ഭീമന്റെ ആ ശക്തിയിൽ എല്ലാ രാക്ഷസന്മാരെയും ഞെരുക്കും. അവസാനം ഇത് കുബേരന് മനസ്സിലാവും, ഭീമസേനാണെന്നും ഈ പുഷ്പം തിരക്കി വന്നതാണെന്നും ഒക്കെ കുബേരന് മനസ്സിലാവും. അവസാനം കുബേരൻ കിങ്കരനോട് അവിടുത്തെ രാക്ഷസനോട് പറഞ്ഞിട്ട് പറയും, അവനെ എത്രയും പെട്ടെന്ന് ഇവിടെ കൊണ്ടുവരാൻ പറയും. ഇവിടെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ കൊണ്ടുവരും, കുബേരന്റെ മുമ്പിൽ കൊണ്ടു ചെല്ലും രാക്ഷസന്മാരെല്ലാം കൂടെ പിടിച്ച്. അപ്പോൾ കുബേരൻ പറയും, എനിക്ക് മനസ്സിലായി, നീ ഭീമനല്ലേ, നീ നിന്റെ പത്നിയെ ദ്രൗപദിക്ക് കല്യാണ സൗഗന്ധ്യം എന്ന പുഷ്പം തിരക്കി വന്നതല്ലേ, അത് എന്റെ ഉദ്യാനത്തിലുണ്ട്, ആ പൊയ്കയിലുണ്ട്, നിനക്ക് ഇഷ്ടമുള്ളത് നീ ചെന്ന് എടുത്തോണ്ട് നിന്റെ പ്രിയ പത്നിയായ ദ്രൗപദിക്ക് കൊണ്ട് കൊടുത്തോളൂ. ഇത് കേട്ട് ഭീമൻ അത്ഭുതപ്പെടും. കുബേരൻ എന്നോട് ഇങ്ങനെ പറയും, അല്ല എനിക്ക് പാണ്ഡുപുത്രന്മാരെയും എല്ലാവരും ഇഷ്ടമാണ്. കുബേരൻ പറയും, നീ അത് കൊണ്ടുപോയിക്കോളൂ, ദ്രൗപദിക്ക് കൊണ്ട് കൊടുത്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയും, എനിക്ക് 4 പുഷ്പങ്ങൾ മാത്രം മതി. അങ്ങനെ ഭീമൻ എന്തോ ചെയ്യും, ആ സരസിൽ പോയി 4 പുഷ്പങ്ങളും എടുത്ത് തന്റെ പ്രിയ പത്നിയായ ദ്രൗപദിക്ക് കല്യാണ സൗഗന്ധികം എന്ന സുഗന്ധമുള്ള പുഷ്പം കൊണ്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഭീമനും കല്യാണ സൗഗന്ധികം എന്ന പുഷ്പവും തമ്മിൽ ഒരു കഥയുള്ളത്. പിന്നെ അവസാനം ദ്രൗപദിക്ക് ഇത് എത്തിച്ച് ദ്രൗപദി എന്റെ ആര്യപുത്രൻ എനിക്ക് കൊണ്ട് തന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ പുഷ്പങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്യുന്നതാണ് കല്യാണ സൗഗന്ധികം എന്ന കഥയിൽ ഭീമനുമായിട്ടുള്ള ഒരു ബന്ധത്തിന്റെ കാര്യം പറയുന്നത്. അങ്ങനെ ഭീമ ഏകദേശിയായിട്ട് എനിക്ക് ഈ ഭീമസേനന്റെ കഥ നിങ്ങൾക്ക് മുന്നിൽ പറയാൻ തോന്നിയതാണ്. ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധരാധി, സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ.